Hey guys, good morning and welcome to De Vlogs. Hello, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനുണ്ടല്ലോ കുറച്ച് ദിവസമായിട്ട് ഭയങ്കരമായിട്ട് മടി പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ വീഡിയോസൊന്നും കാണാത്തത്. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും ഒന്ന് സ്റ്റാർട്ട് ചെയ്തിടാം, എന്നാലേ ഈ മടി അങ്ങോട്ട് തീരുള്ളൂ എന്ന് വിചാരിച്ചിട്ട്. ഒരു ഡേ ഇൻ my ലൈഫാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അങ്ങനെയൊക്കെ ആവുമായിരിക്കും. അങ്ങനെ അതുപോലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ എടുക്കാം. ദാശി ഇവിടെ കിടക്കുന്നുണ്ട്, ഞാൻ ഇപ്പം എണീറ്റതേ ഉള്ളൂ. നേരെ പോയി ബ്രഷൊക്കെ ചെയ്ത് ഫ്രഷായി കിച്ചണിലോട്ട് പോയി. അമ്മ അവിടെ അതാ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴല്ല, അമ്മ കുറേ നേരത്തെ തുടങ്ങി. ഞാനപ്പോൾ വെള്ളപ്പമാണ് കേട്ടോ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പം ഞാൻ ചുടാന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ചട്ടിയിലോട്ട് ഒഴിച്ച് കൊടുത്ത് അതങ്ങോട്ട് കറക്കി തിരിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത് അമ്മയാണ് കേട്ടോ. ഞാനിങ്ങനെ അമ്മേൻ്റെ അടുത്ത് പറയുമായിരുന്നു, ആരും ഇല്ലെങ്കിൽ ഇതുപോലെ എനിക്ക് എപ്പോഴും വീഡിയോ ഒക്കെ എടുത്ത് തരണേത്. അമ്മ റെഡിയാണ്. അങ്ങനെ ഇതാ വെള്ളപ്പം അവിടെ ചുറ്റി തിരിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ആർക്കും ആ നടുവിൽ കുറച്ച് കട്ടിയിലുണ്ടാവില്ലേ, അതിഷ്ടമല്ല, എനിക്കും ഇഷ്ടമല്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുള്ള കമൻറ്റ് ചെയ്യണേ. അതുകൊണ്ട് ഞാൻ ഫുള്ള് തിരിച്ച് മറിച്ചെടുത്തിട്ടുണ്ട്, നടുവിൽ തീരെ വെച്ചിട്ടില്ല. അതിനിടയ്ക്ക് അശി വന്ന് കിച്ചണിൽ ഒരു സെർച്ചൊക്കെ നടത്തി, ഇന്ന് എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ നോക്കി. അപ്പം ഞാൻ പറയുമായിരുന്നു ഒരു വെള്ളപ്പം ചുട്ടു നോക്കുന്നു, ഞാനില്ലാന്നും പറഞ്ഞ് മുങ്ങി. അങ്ങനെ ഇതാ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. വെള്ളപ്പവും ഉരുളക്കിഴങ്ങിൻ്റെ കറിയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ കിച്ചണിൽ വന്ന് നോക്കിയപ്പോൾ ദേ ചേച്ചി ഇവിടുന്ന് ചെമ്മീൻ വൃത്തിയാക്കുന്നുണ്ട്. ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണോ അല്ലേ ചെമ്മീനും കടയ്ക്കൊക്കെ വൃത്തിയാക്കാൻ വേണ്ടി. എനിക്കാണെങ്കിൽ മീൻ ചിക്കൻ അതൊന്നും തൊടുന്നത് ഇഷ്ടമല്ല. ആദ്യം ചെറുതിലൊക്കെ ചെയ്യായിരുന്നേ, പക്ഷേ വലുതായപ്പോൾ തീരെ ഇഷ്ടമല്ലാണ്ടായി. അങ്ങനെ ചേച്ചി ഇവിടുന്ന് കുറേ ഉണ്ട് ചെമ്മീൻ. അപ്പോൾ ഇന്ന് ഫുൾ ചെമ്മീൻ വിഭവങ്ങളായിരിക്കും കേട്ടോ ചോറിന്. ചേച്ചീനെ കാണിക്കുന്നില്ല എന്ന് കുറേ പേര് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. കംപ്ലൈൻ്റ് അല്ല, കാണിക്കുമോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചീനെ മുമ്പുള്ള വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. കാണാത്തവരായിരിക്കാം ചോദിക്കുന്നത്. നിങ്ങൾ മുമ്പുള്ള വീഡിയോസ് ഒന്ന് ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും കേട്ടോ. പിന്നെ എൻ്റെ കല്യാണത്തിൻ്റെ വീഡിയോസിലും എല്ലാത്തിലും ഉണ്ട്. പിന്നെ ഇതാ ഇവിടെ ചോറ് ഇതാ ഇവിടുന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് അമ്മയും അച്ഛനും ഒന്ന് വന്ന് നോക്കിപ്പോയി.
പിന്നെ ഞാൻ പോയി കുളിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞാൻ രാവിലെ കുളിക്കണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ്. ബട്ട് എണീക്കാൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് വിശപ്പും തുടങ്ങി. അപ്പോൾ പിന്നെ കുളിച്ചൊക്കെ വന്ന് കഴിക്കുകയെന്ന് പറഞ്ഞാൽ അപ്പോഴത്തേക്ക് എൻ്റെ വിശപ്പ് കെട്ടുപോകും. അതുകൊണ്ട് ഞാൻ കഴിച്ച് കുറച്ച് കഴിഞ്ഞ് കുളിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ദാ നേരെ കുളിക്കാൻ പോവാണ്. അങ്ങനെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആക്ച്വലി ഈ വെളിച്ചെണ്ണ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്ത് കുളിച്ചിട്ടൊരു കാര്യവുമില്ല. ശരിക്കും പറഞ്ഞാൽ നല്ലോണം നല്ലോണം തേച്ച് പിടിപ്പിച്ച് ഒരു നല്ലൊരു മസാജൊക്കെ കൊടുത്ത് ഒരു മിനിമം ഒരു ഇരുപത് മിനിറ്റൊക്കെ വെച്ച് കുളിക്കുന്നതാണ് ബെറ്റർ. എന്നാലേ അതിനെന്തെങ്കിലും റിസൾട്ട് കിട്ടുള്ളൂ. പക്ഷേ ഞാൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും വിചാരിക്കും, ബട്ട് തേച്ച് ഇട്ടേക്കാൻ മറന്നു പോകും. കുളിക്കുന്നതിന് തൊട്ട് മുമ്പ് തേച്ചിട്ട് പോയി കുളിക്കും. അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. എന്തായാലും എൻ്റെ ഒരു മനസ്സുഖത്തിന്, എന്താ മനസ്സമാധാനത്തിന് വേണ്ടി ഞാൻ തേക്കും, അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ മുടി വെട്ടിയതിൽക്ക് മുടി വെട്ടിയതിൽ കുറേ പേർക്ക് ഇഷ്ടമായിട്ടില്ല എന്ന് മനസ്സിലായി. ബട്ട് നിങ്ങൾ നോക്കൂ ഗൈസ്, നല്ല രസമല്ലേ? ഇപ്പം ആണെങ്കിൽ എന്താ പറയുക, പുറത്തേക്കൊക്കെ പോവാണെങ്കിലും ഈ ലോങ് ഹെയർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഷോർട്ടാകുമ്പോൾ അത്രയില്ല, എന്നാലും ഒപ്പിക്കാം. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. പിന്നെ മുടിയല്ലേ, അത് പെട്ടെന്ന് ഇങ്ങ് വളരുമല്ലോ. പിന്നെ നമ്മൾ എപ്പോഴും ഒരേ സ്റ്റൈലിൽ നടക്കുമ്പോൾ നമുക്ക് തന്നെ ബോറടിച്ച് തുടങ്ങും. എനിക്കിത് ബോറടിക്കാൻ തുടങ്ങിയിട്ട് കുറേ ആയിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ആ ഇത്രയും ലോങ് ആയി ലോങ് ഹെയർ ആയതുകൊണ്ട് വെട്ടണോ വെട്ടണ്ടയോ എന്നുള്ള കൺഫ്യൂഷൻ കൊണ്ടാണ് ഇത്രയും നീണ്ടുപോയത്. എന്തായാലും ഫൈനലി ഇപ്പം ഞാൻ ഹാപ്പിയാണ് കേട്ടോ. അതായത് എനിക്കങ്ങനെ വെട്ടണ്ടായിരുന്നു എന്നുള്ളൊരു തോന്നൽ വന്നിട്ടേ ഇല്ല. അങ്ങനെയായിരുന്നു എനിക്കൊരു പേടി, അത് മാത്രമായിരുന്നു. വെട്ടിക്കഴിഞ്ഞിട്ട് വേണ്ടായിരുന്നു എന്നുള്ള തോന്നൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കര സങ്കടമായിരിക്കും. എന്തായാലും അങ്ങനെയൊന്നും ആയില്ല. അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നു. പിന്നെ ചെറിയൊരു സ്കിൻ കെയറൊക്കെ കഴിഞ്ഞു. സ്കിൻ കെയർ ഞാൻ എല്ലാ വീഡിയോസിലും കാണിക്കാറുണ്ട്, അതുകൊണ്ട് ഈ വീഡിയോയിൽ ഞാനത് സ്കിപ്പ് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചെറിയ ചെറിയ മിനുക്ക് പരിപാടികൾ. എപ്പോഴും ഞാൻ സിന്ദൂരമൊന്നും തൊടാറില്ല, ബട്ട് ചില പ്രത്യേക ദിവസങ്ങളിൽ എനിക്ക് തൊടാൻ തോന്നും. അങ്ങനെയൊന്നുമില്ല കേട്ടോ. ചില ദിവസങ്ങളിൽ ഞാൻ എനിക്കൊരിഷ്ടം തോന്നും, അപ്പം ഞാൻ സിന്ദൂരമൊക്കെ തൊട്ട് എന്താണ് എൻ്റെ താലിമാലയൊക്കെ ഇട്ട് നല്ല പശി പറയും, ഓ കുലസ്ത്രീ ആയതാണോ എന്ന് അങ്ങനെയൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ എൻ്റെ മാലയൊക്കെ എടുത്തിടും. നമ്മൾ പുറത്ത് പോകുമ്പോൾ അങ്ങനെ ഇടാറില്ല. ഇടാറില്ല എന്ന് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, എനിക്ക് ഗോൾഡിനോട് വലിയ താല്പര്യമില്ല. അത് മാത്രമല്ല, നമ്മൾ ഈ അങ്ങനത്തെ ഗോൾഡും പിന്നെ ഈ ലോങ് ചെയിനൊക്കെ ഇടുകയെന്ന് വെച്ചാൽ ഡ്രസ്സിങ്ങിനനുസരിച്ചാണല്ലോ അതൊക്കെ. ഞാനങ്ങനെയാണ് കേട്ടോ നോക്കാറ്. എന്ത് എന്ത് ഈ ഓർണമെൻറ്റ്സ് ആണെങ്കിലും എൻ്റെ ഡ്രസ്സിനനുസരിച്ചുള്ളതേ ഞാൻ ഇടാറുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ ഞാൻ അങ്ങനത്തെ ഡ്രസ്സൊന്നും യൂസ് ചെയ്യാറില്ല, ഫുൾ മോഡേൺ ടൈപ്പ് ആണല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ലോങ് ചെയിനൊക്കെ ഇടുകയെന്ന് പറഞ്ഞാൽ എനിക്കൊട്ടും താല്പര്യമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് മെയിനായിട്ട്. അങ്ങനെ ഞാൻ അതാ നേരെ കിച്ചണിലേക്ക് വന്നു. അപ്പോൾ അമ്മ അവിടെ നിന്നെന്തോ പരിപാടിയിലാണ്. അതിനിടയ്ക്ക് അമ്മ പറഞ്ഞു കാടമുട്ട ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്ക്, എൻ്റെ അടുത്തും കഴിച്ചോളാൻ പറഞ്ഞു. ആ എക്സ്പ്രഷനാണ് കേട്ടോ, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞതിൻ്റെ എക്സ്പ്രഷനാണ്, എനിക്കിഷ്ടമല്ല മുട്ട.
അങ്ങനെ പിന്നെ ഇതാ ഞാൻ പറഞ്ഞല്ലോ ഇന്ന് ഫുൾ ചെമ്മീൻ വിഭവങ്ങളായിരിക്കുമെന്ന്. ചെമ്മീൻ്റെ കറിയും പിന്നെ ചെമ്മീൻ കുറച്ച് ഫ്രൈ ചെയ്യാമെന്നും പറഞ്ഞു. കറി ഇതാ അപ്പുറത്തുനിന്ന് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഫ്രൈ ചെയ്യാനുള്ളത് ഞാനിതാ ഇവിടുന്ന് വഴറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതിനിടയ്ക്ക് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അമ്മ പറയും എൻ്റെ അടുത്ത്, നീ ചെയ്തോ നീ ചെയ്തോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ മതി എന്നൊക്കെ പറയും. പക്ഷേ ഞാൻ അങ്ങനെയൊന്നും പറയില്ല, ക്രെഡിറ്റൊന്നും ഞാൻ ഏറ്റെടുക്കില്ല. പിന്നെ ഇതാ കാടമുട്ട ഉണ്ടാക്കി വെച്ചപ്പോൾ ഒരാൾ വന്നിട്ട് അതൊക്കെ തോലൊക്കെ പൊളിച്ച് കഴിക്കാൻ നിൽക്കുകയാണ്. എനിക്ക് ഞാൻ കഴിച്ചിട്ടുണ്ട്, ബട്ട് എനിക്കിഷ്ടമല്ല. എനിക്ക് ഒന്നാമത് ഈ മഞ്ഞ, അതിൻ്റെ ഉള്ളിൽ മഞ്ഞ ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ കാടമുട്ട എന്ന് പറഞ്ഞാൽ ആകെ അത്രയല്ലേ ഉണ്ടാവൂ, അതിൽ പകുതിയും പകുതിയല്ല മുക്കാലും ഈ മഞ്ഞ തന്നെയായിരിക്കും. അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. പിന്നെ അതെ ഉപ്പേരി കൂടെ ഉണ്ടാക്കേണ്ട ഒരു പണിയുണ്ട്. കറികളൊക്കെ ഏതാണ്ട് അവിടെ നിന്ന് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയം ഞാൻ വിചാരിച്ചു പെട്ടെന്ന് കുറച്ച് ക്യാബേജിൻ്റെ ഉപ്പേരി ഉണ്ടാക്കാം. ക്യാബേജ് ആകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്നാവുമല്ലോ ക്യാബേജിൻ്റെ ഉപ്പേരി, ഒന്നിടുമ്പോഴത്തേക്ക് അങ്ങ് ആയിക്കോളും. അങ്ങനെ ക്യാബേജൊക്കെ കട്ട് ചെയ്ത് ഞാൻ എന്താ ഉപ്പേരി ഉണ്ടാക്കുകയാണ്. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കണമെന്ന് ആദ്യമേ പ്ലാൻ ചെയ്ത് വന്നൊന്നല്ല കേട്ടോ. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും ഇതിലുണ്ടാവില്ല. ഒരു ദിവസത്തെ വിശേഷങ്ങൾ ഞാൻ എന്തൊക്കെ ചെയ്യുന്നു അത് തന്നെ ഫുള്ളൊന്നും ഇല്ല കേട്ടോ. ഞാൻ എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. അങ്ങനെ ഇതാ കടുകൊക്കെ പൊട്ടി കാബേജ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് സാധാരണ എന്തെങ്കിലും ഒരു ഉപ്പേരി ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ കൂട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് മടുപ്പ് വരുന്നതാണ്. ബട്ട് എനിക്ക് ക്യാബേജൊന്നും ഇവിടെ നിന്ന് എനിക്ക് അങ്ങനെ മടുപ്പൊന്നും വരുന്നില്ല കേട്ടോ. അങ്ങനെ ഉപ്പേരി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മുടെ കറികളും റെഡിയായി. ഇത് ചെമ്മീൻ ഫ്രൈ ആണ്. ഇപ്പുറത്തെ ദേ ചെമ്മീൻ കറിയുണ്ട്. ഇത് വറുത്തരച്ച് വെച്ചതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, രണ്ടും സൂപ്പറായിരുന്നു. ഇന്ന് ചോറ് കഴിക്കാൻ അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഉപ്പേരി ഇതാ ഇവിടുന്ന് ഇവിടുന്ന് ഞാൻ ദാ ടേബിളിലേക്ക് എടുത്ത് വെക്കുകയാണ്. എല്ലാ സാധനങ്ങളും ടേബിളിലേക്ക് എടുത്ത് വെച്ച് എല്ലാവരെയും ചോറ് കഴിക്കാനൊക്കെ വിളിച്ച്. അപ്പോൾ ദേ ഒരാൾ ഇവിടുന്ന് ഐസ് എടുത്ത് വെള്ളം നിറയ്ക്കുകയാണ്. എപ്പോഴും ഉള്ളതാണ് കേട്ടോ, ഐസ് വാട്ടറേ കുടിക്കുകയുള്ളൂ. അങ്ങനെ നമ്മൾ ചോറൊക്കെ എടുത്ത് ചോറൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പിന്നെ പോയി റെസ്റ്റ് എടുക്കും. അതാണ് പരിപാടി. അപ്പോൾ അമ്മ ഇവിടെ നിന്ന് പാത്രം കഴുകുന്നുണ്ട്. ആ സമയം ഞാൻ കിച്ചണൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിടും. പിന്നെ ഞാൻ റൂമിൽ പോയി മുടിയുടെ ആ കെട്ടൊക്കെ ഒന്ന് അഴിച്ച് മുടിയൊക്കെ ഒന്ന് കുടുക്കൊക്കെ പൊക്കി റെഡിയാക്കിയിട്ട് വേണം കിടക്കാൻ. ഞാൻ അധികം ഇങ്ങനെ ഡ്രൈ ആവാൻ നിൽക്കാറില്ല കേട്ടോ. മുടിയുടെ ചിക്ക് കുടുക്കൊക്കെ പോക്കാനായിട്ട് കുറച്ചൊന്ന് ഉണങ്ങുമ്പോഴേക്കും ഞാൻ ചിക്ക് പോക്കും. അധികം ഡ്രൈ ആയിട്ട് പോ കുടുക്ക് പോക്കുന്ന സമയത്ത് എനിക്ക് വല്ലാതെ ഹെയർ എന്താണ് കയ്യിൽ പോരും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം ഞാൻ ഓശിയും കൂടെ കിടന്നു.
ഫുഡൊക്കെ കഴിച്ച് കുറച്ച് സമയം കിടന്നു. ഇപ്പം ഉണ്ട് ഒരാൾ പോയിട്ട് എനിക്ക് വിശക്കുന്നു, ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കട്ടെ എന്നും പറഞ്ഞ് പോയിട്ടുണ്ട്. എനിക്കും വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അപ്പോൾ നമുക്ക് പോയി നോക്കാം എന്താ ഉണ്ടാക്കുന്നത്. എനിക്ക് ഏറെക്കുറെ അറിയാം, അതായിരിക്കും, വേറെ ഇപ്പം എന്താ ഉണ്ടാക്കാൻ. എന്തായാലും നമുക്ക് പോയി നോക്കാം. Come on guys.
അശ്ശീ,
എന്താ?
എന്താ ഉണ്ടാക്കുന്നത്?
നഗറ്റ്സ്.
എനിക്കൊരു ഹാർട്ട് വേണം.
ആർക്കും തരാൻ പറ്റില്ല.
ഇത്രയും വെളിച്ചെണ്ണ വേണ്ട. അയ്യോ, തെറിക്കുന്നു.
തെറിക്കുന്നു. അതല്ലേ പറഞ്ഞു.
അശ്ശീ.
പൂണ്ടേ എന്താ?
കൊക്കു പൂങ്കു ഉള്ളിൽ
ഉം.
ഒരു പൂ, ഒരു പൊതുനേരം ഒരു പൂ ചോദിച്ചിട്ട് ഒരു പൂക്കാലം തന്നതുപോലെ ഇതാ ഞാനൊരു ഹാർട്ട് ചോദിച്ചിട്ട് എൻ്റെ ഭർത്താവിന് മൂന്ന് ഹാർട്ട് തന്നിരിക്കുന്നു.
ഒരു ബുക്കാക്കാൻ തന്നെ. ആ.
വാ, ആ മനസ്സ് അപ്രീഷിയേറ്റിങ്.
അതെ.
കാലം നീ തന്നു. ഒരു പാട്ട് പാട്.
ആ.
ഒരു പൂ മാത്രം ചോദിച്ചു പാട്.
പാടൂല.
പാട് പാടേട്ടാ, കണ്ണേട്ടാ, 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 പാടു കണ്ണേട്ടാ.
എനിക്കറിയൂല. ആ. ആ ചിരി. ഇല്ല. ഞായറാഴ്ച ഇനി സിനിമ ഉണ്ടോ? പോയി ടി വി തുറന്നോക്കടാ.
അമ്മ ഉറങ്ങാ.
ആടെയല്ല, ഇവിടെ റൂമിൽ.
ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ച് എല്ലാവരും കിടക്കുന്നൊരു സമയമാണ് കേട്ടോ ഇത്. സാധാരണ ഞങ്ങളും ഉറങ്ങിപ്പോവാറുണ്ട്, ബട്ട് ഇന്നെന്തോ ഉറങ്ങിയില്ല. കുറേ സംസാരിച്ചും ഓരോ കളിച്ച് ചിരിച്ചിരുന്നു പോയി. അതുകൊണ്ടാണ് ഇപ്പോൾ വിശപ്പ് പെട്ടെന്ന് വന്നത്. അങ്ങനെ നമ്മൾ പുറത്ത് പോയി ഇതുണ്ടാക്കുന്ന സമയത്ത് നോക്കിയപ്പോഴും എല്ലാവരും കിടക്കുക തന്നെയായിരുന്നു, അതുകൊണ്ട് വിളിച്ചില്ല. പിന്നെ ഞങ്ങളതൊക്കെ കഴിച്ച് പിന്നെ ഞാനിന്ന് വേറൊരു സംഭവം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം ഇവിടെ നമ്മളെ താഴത്തെ റോഡിൽ പോയിട്ട് എനിക്ക് കുറച്ച് റീൽസ് എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വെച്ചതായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അതിനു വേണ്ടി റെഡിയായിട്ട് ദേ താഴേക്ക് പോവാണ്. ഇപ്പോൾ ഒരു മൂന്നര നാല് മണി സമയമായിട്ടുണ്ട്. ഈ ഒരു സമയത്തൊക്കെ നമ്മുടെ തൊട്ട് താഴെയുള്ള റോഡിലൊന്നും അങ്ങനെ ആരും ഉണ്ടാവില്ല കേട്ടോ, ഫുൾ കാലിയായിരിക്കും. എന്താ നല്ല രസമാണ്. അതുകൊണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് വീഡിയോ എടുക്കാം. ഇനിയിപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൊരു അതൊരു വിഷയമല്ല. എന്നാലും അങ്ങനെ ഇതാ നമ്മൾ വീഡിയോസൊക്കെ എടുക്കാൻ പോവാണ്. ഞാൻ കുറച്ച് ഡാൻസ് വീഡിയോസൊക്കെ കണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീഡിയോസൊക്കെ എടുക്കുകയാണ്.
Baby, you're a rolling star. Baby, you're a shining spark. You are. You are.
ഈ റീൽസൊക്കെ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴത്തേക്കും എൻ്റെ പൊന്നോ ഒന്നും പറയണ്ട. എൻ്റെ ഫേസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എൻ്റെ മുടിയൊക്കെ ഞാൻ കുളിച്ചതുപോലെ നനഞ്ഞിട്ടുണ്ട്. ഫേസ് ആണെങ്കിൽ ഫുൾ ചുവന്ന് തുടുത്ത് എൻ്റെ അമ്മ വേർത്ത് ആകെ എന്താ പറയുക അങ്ങനെ ആയിട്ടുണ്ട്. അതുപോലത്തെ ചൂടാണ് ഇവിടെ. താഴെ എന്താ പുറത്തേക്ക് നമുക്ക് ഇറങ്ങാനേ പറ്റില്ല, ഉരുകിപ്പോവും കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ കുറച്ചൊരു കുറവുണ്ടാവും വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത്. വെയിലില്ല, ബട്ട് നല്ല ഹ്യൂമിഡിറ്റിയാണ്. അപ്പോൾ അങ്ങനെ പോയി നമ്മൾ വീഡിയോസൊക്കെ എടുത്തു. വീഡിയോസൊക്കെ എല്ലാവരും കാണുക. പിന്നെ ഞങ്ങളിതാ ചായ കുടിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യും കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.